ജസ്ന തിരോധാന കേസ് അന്വേഷിക്കുന്ന സി ബി ഐ സംഘം മുണ്ടക്കയത്തെത്തും. രണ്ടായിരത്തി പതിനെട്ടിൽ പെൺകുട്ടിയെ കാണാതാകുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് മുണ്ടക്കയത്തെ ലോഡ്ജിൽ വെച്ചാണ് കണ്ടതെന്ന് ഇവിടുത്തെ മുൻ ജീവനക്കാരിയുടെ വെളിപ്പെടുത്തലാണ് പരിശോധിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ തേടിയാണ് തിരുവനന്തപുരത്തുനിന്നുള്ള സി ബി ഐ ഉദ്യോഗസ്ഥർ എത്തുന്നത്. ലോഡ്ജിൽ കണ്ടത് ജസ്നയെ തന്നെയാണോ, ജസ്നയുടെ തിരോധാനത്തിന് ഈ സംഭവവുമായി ബന്ധമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളും പരിശോധിക്കും. കാണാതാകുന്നതിന് മുമ്പ് ജസ്നയെ ആൺ സുഹൃത്തിനൊപ്പം മുണ്ടക്കയത്തെ ആ ലോഡ്ജ് മുറിയിൽ കണ്ടു എന്നായിരുന്നു വെളിപ്പെടുത്തൽ. അടിമുടി ദുരൂഹത നിറഞ്ഞതാണ് ഈ ലോഡ്ജ്. ക്രൈംബ്രാഞ്ച് സംഘം മുമ്പ് പലതവണ ലോഡ്ജിൽ പരിശോധന നടത്തിയിട്ടുണ്ടെന്നും ലോഡ്ജ് ഉടമ ബിജു പറഞ്ഞു. മുണ്ടക്കയം ബസ് സ്റ്റാൻഡിന് നേരെ എതിർവശത്തുള്ള കെട്ടിടത്തിലാണ് ഈ ലോഡ്ജ്. റോഡരികിലുള്ള കടമുറികളിലിടയിലൂടെ കുറച്ച് അകത്തേക്കെത്തണം. താഴത്തെ നിലയിൽ റിസപ്ഷൻ എന്ന് പറയാവുന്ന ഒരിടം. അത്രയ്ക്ക് അങ്ങ് വൃത്തിയുമില്ല. കോണിപ്പടികൾ കയറി ചെന്നാൽ മുകളിലെ നിലകളായി കുറെ മുറികൾ. സ്ത്രീ നടത്തിയ വെളിപ്പെടുത്തൽ പ്രകാരം ലോഡ്ജിലേക്ക് കയറുന്ന കോണിപ്പടികളിലാണ് ജസ്നയുടെ രൂപസാദൃശ്യമുള്ള പെൺകുട്ടിയെ ആൺസുഹൃത്തിനൊപ്പം അന്ന് കണ്ടത്. പടിക്കെട്ടുകൾ കയറി രണ്ടാമത്തെ നിലയിൽ എത്തുമ്പോഴാണ് നൂറ്റി രണ്ടാം നമ്പർ മുറിയുള്ളത്. അതേസമയം കേസിലെ ഏറ്റവും പുതിയ വെളിപ്പെടുത്തലിനെ ലോഡ്ജ് ഉടമ പൂർണ്ണമായും തള്ളുകയാണ്. പക്ഷേ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ വേളയിൽ ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയതും തെളിവ് ശേഖരിച്ചതും ലോഡ്ജ് ഉടമ തള്ളുന്നില്ല. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.